അപ്പോൾ എസ് എസ് സി, അതായത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ, മുൻപ് സി എ പി എഫിലേക്ക് സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുതിയ അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. വളരെ പെട്ടെന്നായിരുന്നു ഇതിൻ്റെ കംപ്ലീറ്റ് സെലക്ഷൻ നടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഓരോരു ഘട്ടവും വളരെ പെട്ടെന്ന് തന്നെ നമ്മളും അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഫൈനലി പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ സെലക്ഷനും കാര്യങ്ങളൊക്കെ കേരളത്തിൽ വെച്ചിട്ടായിരുന്നു നടന്നു പോന്നിട്ടുണ്ടായിരുന്നത്. പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ എസ് എസ് സി, അതായത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ തന്നെ മുൻപൊരു റിക്രൂട്ട്മെന്റ് നമ്മുടെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് സി പി ഒ തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ്, അതുപോലെ നമ്മുടെ ഡൽഹി പോലീസ്, ഇതിലേക്ക് എസ് ഐ തസ്തികയിലേക്ക് C R P F, I T B P, പിന്നെ ബി എസ് എഫ് ഇങ്ങനെയുള്ള തസ്തികയിലേക്കെല്ലാം സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് ഒരു റിക്രൂട്ട്മെന്റ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടു കൂടിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. വളരെ പെട്ടെന്നായിരുന്നു അതിൻ്റെ സെലക്ഷനും കാര്യങ്ങളൊക്കെ നടന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നീട് അതിൻ്റെ അടുത്ത ഘട്ട റിക്രൂട്ട്മെൻറ്റ് ഉടനെ വരാനിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ എസ് എസ് സിൻ്റെ സൈറ്റൊക്കെ പുതിയതായിട്ട് മാറ്റി പുതിയ സൈറ്റൊക്കെ സൈറ്റൊക്കെ വന്ന കാര്യം ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തു. അതുകൊണ്ടാണ് അത് ഡിലേ ആയിട്ടുള്ളത്. എനിവേ, പുതിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് സബ് ഇൻസ്പെക്ടർ തസ്തികയുടെ മെഡിക്കൽ എക്സാമിനേഷൻ നടക്കാൻ പോവുകയാണ്. അതായത് അതിൻ്റെ എൻറ്റയർ സെലക്ഷനിൽ അവസാന ഘട്ടമായിട്ട് വരുന്ന ഒരു മെഡിക്കൽ എക്സാമിനേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. Click here to download e admit card, conduct document വെരിഫിക്കേഷനും ഉണ്ട്, അതുപോലെ തന്നെ ആൻഡ് ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷൻ, പിന്നെ അതുപോലെ റിവ്യൂ മെഡിക്കൽ എക്സാമിനേഷൻ. അത് sub inspector in Delhi police, അതുപോലെ തന്നെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ് ആയിട്ടുള്ള സി എ പി എഫ്സിലേക്കുള്ളതിൻ്റേതാണ്. അത് നടക്കാൻ പോകുന്നത് ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. അപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്ക് എത്തിച്ചേരും. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്ങനെ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് admit card for document verification, അതുപോലെ തന്നെ medical examination, review medical examination, sub inspector in Delhi police, അതുപോലെ തന്നെ and C A P F examination two thousand twenty three admit card എന്ന് പറഞ്ഞിട്ടാണ് ഇതിൽ കാണാൻ സാധിക്കുക. അവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ആദ്യം എൻ്റർ ചെയ്യുക. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് ഡേറ്റ്, മന്ത്, ഇയർ എന്നുള്ള ഈ ഓർഡറിൽ തന്നെ നിങ്ങൾ അറേഞ്ച് ചെയ്ത് ഇവിടെ എൻ്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒന്ന് രണ്ട് രണ്ടായിരത്തി മൂന്നിനാണ് ജനിച്ചതെങ്കിൽ, ഒരു ഉദാഹരണം പറയുന്നതാണ്, അപ്പോൾ പൂജ്യം ഒന്ന് പൂജ്യം രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നെന്ന് കൃത്യമായിട്ട് ഇട്ട് കൊടുക്കണം. ഈ ഡേറ്റിൻ്റെ കോളങ്ങൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്യണം. ഇപ്പം പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിൽ പ്രശ്നമല്ല, കൃത്യമായിട്ടെല്ലാം ഫില്ല് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി മൂന്നാണെങ്കിൽ പ്രശ്നമല്ല, കൃത്യമായിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് കോളം ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾക്കറിയാവുന്നതാണ്, തെറ്റ് വരുത്താതിരിക്കാനൊന്ന് പ്രത്യേകം പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് ഇവിടെ ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ്റെയും അതുപോലെ തന്നെ മെഡിക്കൽ എക്സാമിനേഷൻ്റെയും വെന്യൂവും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.